നമസ്കാരം. മലപ്പുറം ജില്ലയെക്കുറിച്ച് സ്വാമിയുടെ അഭിപ്രായം പറയണമെന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. ആ, നമുക്ക് മലപ്പുറം ജില്ലയെ എടുക്കുകയാണെങ്കിൽ വ്യക്തിപരമായി നമുക്ക് വളരെ ദുഃഖമുണ്ടാക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട് മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ താമസിച്ച് കുറച്ചു കാലം ജീവിച്ചിട്ടുള്ള ഒരാളാണ്. സന്യാസിയൊക്കെ ആവുന്നതിന് മുമ്പ് കോട്ടയ്ക്കൽ ആ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്ക് ജീവിതത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാവർക്കും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പത്തൊൻപതാമത്തെ വയസ്സിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. ആ ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ ആദ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് മലപ്പുറം കുന്നുമ്മൽ നിന്ന്, അന്ന് അവിടെ പോയിട്ട് ഡ്രൈവിംഗ് ഒക്കെ അന്ന് കോട്ടയ്ക്കലുള്ള സമയത്ത് ഡ്രൈവിംഗ് ഒക്കെ നടത്തിയത്. അങ്ങനെ അവിടുന്ന് അവിടുന്നാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങുന്നത്. ആ, മലപ്പുറത്ത് വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഞാൻ മലപ്പുറം വിട്ടുപോരുന്നതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. മലപ്പുറത്തെ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, കേരളത്തിലെ ഒട്ടുമിക്ക, നമ്മൾ കോഴിക്കോടാണ് ജനിച്ച് വളർന്നതും പഠിച്ചതുമൊക്കെ. ആ, കോഴിക്കോടിൻ്റെ ഒരു എക്സ്റ്റൻഷനാണല്ലോ നമുക്ക് തോന്നുന്നത് അറുപത്തൊൻപതിലാണ് തോന്നുന്നുണ്ട് കോ- ജില്ലയാവുന്നത് മലപ്പുറം. ആ കാലഘട്ടത്തിൽ എഴുപതിന് താഴെയാണ്. ആ, അതിനു മുമ്പ് കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഭൂപ്രദേശം അതിസുന്ദരമാണ്. നമുക്ക് ഭാരതപ്പുഴയുടെ ഏറ്റവും സൗന്ദര്യം കാണുന്നത് മലപ്പുറം ജില്ലയിലാണ്. വേറെയും കൊ- പല പുഴകളുമുണ്ട്. ജനങ്ങളും അതേപോലെ തന്നെയാണ്. അവിടുത്തെ ഈ നാളികേരമാണെങ്കിലും ഈ കൃഷി, നമ്മുടെ വിഭവങ്ങൾ, പച്ചക്കറികളൊക്കെ തന്നെ വളരെ ഫലഭൂയിഷ്ടമായ മണ്ണാണ് മലപ്പുറത്ത്. നാളികേരത്തിൻ്റെയൊക്കെ മാധുര്യം വളരെ കൂടുതലാണ്. ജനങ്ങളും അതെ, പറയാതെ വയ്യ. നമ്മുടെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, അവിശ്വസനീയമാം വിധത്തിലുള്ള ആ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. സ്നേഹനിധികളായിട്ടുള്ള ആളുകളാണ് അവർ. മതം നോക്കിയല്ല ഒരു പരിഗണനയും നടത്തുന്നത്. മുസ്ലിങ്ങളാണ് ബഹുഭൂരിപക്ഷം, എല്ലാവർക്കും അറിയാം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ നമ്മുടെ ഒരു അനുഭവം എന്ന് പറയുന്നത് ആ, വളരെ സ്നേഹത്തോടും ആ, ഈ ആതിഥ്യ മര്യാദയിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത. കാരണം നമ്മൾ ചിന്മയ മിഷനിൽ പ്രവർത്തിക്കുമ്പോൾ മഞ്ചേരിയിൽ ഞങ്ങൾക്ക് ചിന്മയ മിഷനുണ്ട്, ഒരു ഡോക്ടർ രാജനുണ്ട്. ചുറ്റും അദ്ദേഹത്തിൻ്റെ ചുറ്റും മുസ്ലിംസാണ്. വളരെ ഇപ്പോൾ സ്വാമിജി ചിന്മയാൻ സ്വാമികൾ അവിടെ ജ്ഞാനയജ്ഞം നടത്തിയിട്ടുണ്ട്, മഞ്ചേരിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എത്ര മുസ്ലിങ്ങൾ പങ്കെടുക്കും അതിൽ. അതുപോലെ അതിന് സഹായിക്കുന്നത്, സംഭാവന ചെയ്യുന്നത് എല്ലാം ഒരുപാട് നല്ല എന്താ മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ സ്വാമിജിക്കുണ്ട്. മഞ്ചേരി ഒരു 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 അനുഭവം നമ്മൾ സന്യാസിയായ സ്വാമിയായതിനു ശേഷമുള്ള ചിന്മയ മിഷനിൽ പഠിക്കുന്ന എന്താ പറയുക പ്രവർത്തിക്കുന്ന കാലത്ത് ഒരനുഭവം പറയാം. കാരണം ചിന്മയ മിഷനിൽ ചേരുന്നതിന് മുമ്പ് മലപ്പുറത്ത് ജീവിച്ച ഒരാളാണ് നമ്മൾ. മലപ്പുറത്തു നിന്നുണ്ടായ തിക്താനുഭവം നമ്മൾ പറയാം, അതും പറയാം. അപ്പോൾ ആദ്യം നല്ലതൊക്കെ പറയാം. അപ്പോൾ ഒരിക്കൽ ഞങ്ങൾ വലിയ ചിന്മയ മിഷൻ്റെ ഹെഡായിട്ടുള്ള തേജോമയാനന്ദ സ്വാമികളുടെ ഗീതാജ്ഞാന യജ്ഞം, ഗീതാപ്രഭാഷണം മലപ്പുറത്ത് മഞ്ചേരിയിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള ആചാര്യന്മാരൊക്കെ സ്വാമിജിയുടെ അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് സ്വാമിജിയെ കാണാനും ഒക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങൾ തിരിച്ച് കോഴിക്കോട്ടേക്ക് പോവുകയാണ് മഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ നമ്മളാണ് ഡ്രൈവ് ചെയ്യുന്നത് കാറിൽ. എല്ലാം സ്വാമിമാരാണ്, ഒരു സ്വാമി അല്ലാത്തൊരു ഒന്നോ രണ്ടോ ആളുണ്ട്. ഞങ്ങൾ മൂന്ന് സ്വാമിമാരുണ്ട്. ഒന്ന് തൃശ്ശൂരിലെ ഗബീരാൻ സ്വാമികളുണ്ട്, പിന്നെ ഇന്നത്തെ അധ്യാത്മാനന്ദ സ്വാമികളുണ്ട്, പിന്നെ നമ്മൾ, പിന്നെ ഒന്ന് രണ്ട് വേറെ ആരും ഉണ്ട്. വേറെ ആരൊക്കെയോ ഉണ്ട്. ഈ മൂന്ന് പേരെയും നമുക്ക് നല്ല ഓർമ്മയാണ്, മൂന്ന് പേരും ജീവിച്ചിരിക്കുന്നവരാ. അപ്പോൾ നമുക്ക് ഒരു ടി വിയിൽ, അന്ന് നമ്മൾ ടി വിയിൽ പ്രഭാഷണമൊന്നും തുടങ്ങിയിട്ടുള്ളതല്ല, ടി വിയിൽ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പത്ത് മിനിറ്റിൻ്റെ എന്തോ ഒരു ഞങ്ങൾ ചിന്മയ മിഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സാധനമുണ്ട്, അതിൻ്റെ ഒരു സമയമാണ്, അതൊന്ന് നമുക്ക് കാണണം. ഞങ്ങൾ വഴിയിൽ പെട്ടു, ഇവിടുന്ന് കോഴിക്കോട് എത്തുന്ന സമയം കൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല. ഞങ്ങൾ വിചാരിച്ചതിലൊക്കെ ട്രാഫിക്കിലൊക്കെ പെട്ട് ഞങ്ങളെ സമയമൊക്കെ പോയി. അപ്പോൾ ഏകദേശം ആ സമയം ആയിക്കൊണ്ടിരിക്കുമ്പം ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചു, അയ്യോ ഇനിയിപ്പോൾ എന്താ വഴി, എവിടെയെങ്കിലും കയറി ഏതെങ്കിലും വീട്ടിൽ കയറി കാണുക എന്ന് പറഞ്ഞാൽ ആരെ പരിചയക്കാരുടെ ഒന്നും വീട് ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവർക്കൊരു ഉറപ്പ് കൊടുത്തു, അതൊന്നും പ്രശ്നമാക്കണ്ടെന്നേ, ഇത് മലപ്പുറമല്ലേ, നമ്മുടെ സ്വന്തം നാടാണ്. ഏ കാരണം നമ്മളൊന്ന് കോഴിക്കോട് ജനിച്ച് വളർന്ന ഒരാളാണ്. ഈ മുസ്ലിം സമുദായത്തിൽ അവരുടെ ഏറ്റവും കൂടുതൽ അവരുമായിട്ട് ഇടപഴകി ജീവിച്ചൊരു മനുഷ്യനായതുകൊണ്ട് അവരുടെ ഹൃദയ വിശാലതയും അവർ മറ്റുള്ളവരെ സ്വീകരിക്കുന്നതൊക്കെ എത്രയോ അനുഭവമുള്ള ഒരാളാണ്. ആ നിലയ്ക്ക് നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇവരോട് പറഞ്ഞു, നമുക്കൊരു വീട്ടിൽ കയറി ചോദിക്കാം, അവരോട് ചോദിക്കാം. അങ്ങനെ നമ്മളൊരു വീട് വണ്ടി സൈഡാക്കി നിർത്താൻ പാകത്തിനൊരു റോഡ് സൈഡിലേക്ക് കയറ്റിയിട്ട് വണ്ടി നിർത്തിയിട്ട് മുസ്ലിങ്ങളുടെ വീടാണ്. അപ്പം ഇന്നാളുടെ വീടാവണമെന്നൊന്നും ഇല്ലായിരുന്നു. നോക്കുമ്പോൾ ഒരു മുസ്ലിംസിൻ്റെ വീടാണ്. കയറി കയറി അപ്പോൾ നമ്മളാണ് ആ നിങ്ങൾ തന്നെ പോയിട്ട് ഏർപ്പാടാക്കാൻ പറഞ്ഞു, എന്നിട്ട് ഞങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അടി കിട്ടിയാൽ മേടിച്ചോളാനുള്ള അങ്ങനെ ഒരു തമാശയായിട്ടാണ്. അപ്പോൾ നമ്മൾ ചെന്നു ഗേറ്റിന് കിടി കിടി നാക്കിയപ്പോൾ നമ്മൾ അങ്ങോട്ട് അകത്തേക്ക് കയറട്ടെ എന്ന് ചോദിച്ചു. ഗേറ്റ് തുറന്നിട്ട് അപ്പോൾ അവർ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് സ്ത്രീകളാണ്, ഒരു അമ്മയും മകളുമാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ ഇവിടെ, മോളെ വാപ്പ ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു. എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ സ്വാമിമാരാണ്, ഞങ്ങൾ ചിന്മയാ മിഷനിലുള്ള ആളാണ്. അപ്പോൾ അകത്തുനിന്ന് ഒരു വേറൊരു ഉമ്മയും കൂടെ വന്നു. എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ ഈ രണ്ട് വാതിലായിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ അടിവാതിലും കൂടെ തുറന്നു, അല്ലെങ്കിൽ മുകളിൽ മാത്രമായിരുന്നു, അടിവാതിലും കൂടെ തുറന്നിട്ട് ചോദിച്ചു എന്താണ് എന്ന് ചോദിച്ചു. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ഒരു പത്ത് മിനിറ്റ് ഒരു ഞങ്ങളുടെ ഒരു കാര്യം ടി വിയിൽ കാണിക്കുന്നുണ്ട്, അതൊന്ന് കാണാനായിരുന്നു. ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഓ അതിനെന്താ, ഏത് ചാനലിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്താ ഇരിക്കുന്നും പറഞ്ഞിട്ട് അപ്പം നമ്മൾ മറ്റവരെ വിളിച്ചു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉമ്മറത്ത് അവിടെ ഞങ്ങളായിരുന്നു. അവർ അടുക്കള അകത്തുനിന്ന് ഒരു കസേരയും കൂടെ കൊണ്ടിട്ട് വന്ന് ഞങ്ങളത് കണ്ടു. കൃത്യമായിട്ട് ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് നേരത്തെ പരിപാടിയാണ്. ആ എന്തായിരുന്നു ആ പരിപാടി എന്നുള്ളത് നമ്മൾ ഓർക്കുന്നില്ല. പക്ഷേ ഈ ഇൻസിഡൻറ്റ് നമുക്ക് നല്ല ഓർമ്മയാണ്. അത് ഓർക്കാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒരു വിത്തൗട്ട് നോട്ടീസിലേക്ക് ഒരു വീട്ടിലേക്ക് കടന്നു വരുമ്പം ഒരാളെങ്ങനെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. നമ്മളതിന് തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു, നമുക്കെങ്ങനെയാണ് നമുക്ക് മനുഷ്യരെ പരീക്ഷിക്കാം, ഇതൊരു അവസരവും കൂടിയാണ്. നമ്മൾ മനഃപൂർവ്വം ഒരു ഇതുണ്ടാക്കുന്നതല്ലല്ലോ. നമുക്ക് നമ്മൾ പ്രവർത്തിക്കുന്ന സമൂഹത്തിലെ മനുഷ്യരെങ്ങനെയാണ് സന്യാസിമാരെ നമ്മളെ കാണുന്നത്, സ്വാമിമാരെ അവരെങ്ങനെ കാണുന്നു, എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നൊക്കെ ഇതൊക്കെ നമുക്കൊരു അവസരമാണ്. തല്ല് കിട്ടിയാൽ തല്ല് കിട്ടോ കൊള്ളണം, മേടിക്കണം, എന്നിട്ട് അവിടുന്ന് ഓടണം, ഇതൊക്കെ നമുക്ക് നോക്കാമല്ലോ. നമുക്ക് ഈ ചാലഞ്ച് എടുക്കുന്നതിൽ നമ്മൾ വലിയ കേമനാണ് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ അവർ വളരെ എന്താ പറയുക, വളരെ ഹൃദയശുദ്ധിയോടുകൂടി അവർ സ്വീകരിച്ചു. മാത്രമല്ല, ഞങ്ങൾ ഇത് കാണുന്ന സമയം കൊണ്ട് തന്നെ അവർ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നു. തിരിച്ചു പോരാൻ നേരത്തെ ഞങ്ങൾ വലിയ മറ്റേ അധ്യാത്മാനന്ദ സ്വാമിയൊക്കെ ഒന്ന് രണ്ട് തമാശ, മൂപ്പര് ഇങ്ങനെ ആളെ കിട്ടിയാൽ നല്ല തമാശയായിട്ട് ആളുകളെ കയ്യിലെടുക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അവരോട് വളരെ നല്ല രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ അതിനെന്താ, അതൊക്കെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ഇത് മലപ്പുറത്തിൻ്റെ ഒരു പൊതുവായ ഒരു കാര്യമാണ്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ എന്നുള്ളത് അവർ പറഞ്ഞു. ഈ മലപ്പുറത്തെക്കുറിച്ച് എന്തെങ്കിലും വേണ്ടാതീനൊക്കെ പറയുന്നത് വെറുതെ നിങ്ങൾ മലപ്പുറത്ത് ജീവിക്കാത്തത് കൊണ്ടാണ്. മലപ്പുറത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും മലപ്പുറത്തിൻ്റെ ശരിയായ സ്പിരിറ്റ് അറിയാത്തവരാണ്. ഒന്ന്, മലപ്പുറംകാർ നമ്മളോട് അവർ അവർ നമ്മളെ സ്നേഹിക്കുന്നത് നമുക്ക് ഭക്ഷണം നൽകിക്കൊണ്ടാണ്. അതിനവർക്ക് യാതൊരു തരത്തിലുള്ള, ഒരാൾക്ക് ഏറ്റവും വലിയ കാര്യമല്ലേ, അല്ല കഴിച്ചിട്ട് പോകാമെന്ന് കുറച്ചെങ്കിലും എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് അവർ അവർ എന്ത് ആദ്യം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്നാ ചോദിക്കുക.
അത് കോട്ടക്കലിൽ ജീവിച്ചിരി കോട്ടക്കലിൽ നമ്മൾ കഴിഞ്ഞിരുന്ന കാലം അത്രയും നമുക്കറിയുന്നതാണ്. പിന്നെ കോട്ടക്കൽ മാത്രമല്ല, തിരൂര്, അതുപോലെ പട്ടാമ്പി, അത് ഉൾപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ, മലപ്പുറം, മലപ്പുറത്ത് തന്നെ കുന്നുമ്മൽ, എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോഴും അതെ, നമ്മളതുവഴി പോകുന്ന സമയത്തൊക്കെ പല എന്താ കടകളിൽ കയറുകയാണെങ്കിലും ഹോട്ടലിലാണെങ്കിലും അതെ, അവർ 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 സ്വീകരിക്കുന്ന ഒരു ഇതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വേഷത്തിലൊക്കെ അവർ കാണുമ്പോൾ അവർക്ക് വളരെ റെസ്പെക്റ്റാണ്, പ്രത്യേകം തന്നെ അവർ നമ്മളെ പരിഗണിക്കുന്നു. അതിപ്പോൾ നമുക്ക് നമ്മൾ ഈ വേഷം ഇട്ടിട്ടുള്ള ആളായിട്ടും വേഷം ഇടുന്നതിന് മുമ്പുള്ള അവസ്ഥയും രണ്ടും നമുക്കറിയാം. മലപ്പുറത്തെക്കുറിച്ച് അങ്ങേയറ്റത്തെ ഹൃദയശുദ്ധിയുള്ള ഒരു നാടാണ് മലപ്പുറം. അവിടെ നിന്നുള്ള ഏറ്റവും എന്താ ഒരു വേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു നമ്മുടെ ജീവിതത്തിലെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതിരെ ഓടിച്ചിട്ട് തല്ല് കിട്ടിയത് മലപ്പുറത്തുനിന്നാണ്, തുഞ്ചൻ പറമ്പിൽ നിന്ന്. ഈ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാരതീയം രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനാലില് വളരെ ആസൂത്രിതമായിട്ട് സംഘപരിവാറിൻ്റെ ആർ എസ് എസ്സുകാർ ഗേറ്റ് പൂട്ടിയിട്ട് അവിടേക്ക് ആളുകളെ കയറ്റാതെ പോലീസിനോടൊക്കെ പരിപാടിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു അവരെയൊക്കെ പറഞ്ഞയച്ച് നമ്മൾ എം ടിയുടെ മുറിയിലെ ഉള്ളിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ട ആ സംഭവം ഉണ്ടാവുന്നതും മലപ്പുറം ജില്ലയിലാണ്. അത് മുസ്ലിങ്ങളല്ല നമ്മളെ തല്ലിയത്, മറിച്ച് ഹിന്ദുത്വത്തെ അഭിമാനം കൊള്ളുന്ന ആളുകളാണ് നമ്മളെ ആ ജില്ലയിൽ വെച്ച് നമുക്ക് തല്ല് കിട്ടിയിട്ടുള്ളത്. അന്ന് എം ടി നമ്മളോട് പറഞ്ഞു, സ്വാമി ഈ കുറച്ച് ഇത് കരുതലൊക്കെ വേണ്ടേ, ഇങ്ങനെ ഒരു ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പേഴ്സണൽ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ എം ടി പറഞ്ഞ സമയത്ത് നമ്മൾ എം ടിയോട് വാസുവേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട വാസുവേട്ടൻ, ഞങ്ങൾ ചെറുതുരുത്തിയിൽ അവിടേക്കാണ് വന്നത്. എനിക്ക് കാണാൻ വേണ്ടി, നമ്മളെ കാണാൻ വേണ്ടി വന്നു. നമ്മൾ രണ്ട് ദിവസം ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറുതുരുത്തിയിൽ വന്നു. അപ്പോൾ ചെറുതുരുത്തിയിൽ ഒരു ചെറു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ അവിടുന്നാണ് നമ്മളോട് പറയുന്നത്, എന്താ എന്ത് പറ്റി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു കരുതൽ വേണ്ടായിരുന്നോ? അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് പറയുകയാണ്, നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ പറയുകയാണ്, അല്ല പിന്നെ ഈ തുഞ്ചൻ പറമ്പാണല്ലോ. അപ്പോൾ തുഞ്ചൻ പറമ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പവിത്രതയുണ്ടല്ലോ, അങ്ങേയറ്റത്തെ പവിത്രത ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമല്ലേ. അവിടേക്ക് കയറി ഒരാൾ അവിടെ ആ സ്ഥലത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ അക്രമങ്ങൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ.
അത് അങ്ങനെ ഒരു മലയാളി മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു സ്ഥലമാണത്, തുഞ്ചൻ്റെ പറമ്പ്, തുഞ്ചൻ പറമ്പ്. അപ്പോൾ എം ടി പറഞ്ഞൊരു വാക്കുണ്ട്, ഇവർക്ക് വെളിപ്പറമ്പും തുഞ്ചൻ പറമ്പും ഒക്കെ ഒരുപോലെയാണ് സ്വാമി, നമ്മളാണത് അങ്ങനെ കാണുന്നതെന്ന്. അപ്പം നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഈ മലപ്പുറം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ചില ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളോട് സദയം നമ്മൾ പറയട്ടെ, മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ ദൂരെ നിന്ന് ഒരു പരിചയം മാത്രമുള്ള ആരെങ്കിലുമൊക്കെ കേട്ട വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി കേട്ടിട്ടുള്ള അവർക്കായിട്ട് നമ്മൾ പറയട്ടെ, നമ്മൾ ആ ജില്ലയിൽ പലയിടങ്ങളിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ് സന്യാസധർമ്മം സ്വീകരിക്കുന്നതിന് മുൻപ്. അപ്പോഴും നമുക്ക് ആ ജില്ലയെക്കുറിച്ചൊരു ഒരു ഒരു ബോധ്യമുണ്ട്. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, സാഹോദര്യത്തിൻ്റെ, മതമോ ജാതിയോ രാഷ്ട്രീയം ഇതൊന്നും നോക്കാതെ എന്ത് എന്തൊരു ഇതുള്ള ആളുകളാണെന്നറിയോ? ആ മലപ്പുറത്തുള്ള പല ആളുകൾ പലയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക് ഗൾഫിൽ കാണാം, മറ്റേ എന്താ പറയുക, വയനാട്ടിൽ വയനാട്ടിൽ ഉള്ള മുസ്ലിങ്ങൾക്കും ഈ മലപ്പുറത്തിൻ്റെ വലിയൊരു ഒരു ഇതുള്ളതാണ്, സ്വാധീനമുള്ളതാണ് മലബാറിൻ്റെ, പ്രത്യേകിച്ച് മലബാറിലെ, കോഴിക്കോടും അതെ. അപ്പോൾ നിങ്ങൾ നമുക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ നേരിട്ട അനുഭവം, നിങ്ങൾ അവിടെ പോയി ജീവിക്കൂ. വെറുതെ ഒന്ന് നിങ്ങളൊരു ഒരു യാത്ര ചെയ്യുമ്പോൾ വെറുതെ ഒരു വീട്ടിലൊന്ന് കയറും, വെറുതെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം അവർ നിങ്ങൾ എന്തെങ്കിലും ആവശ്യം പറയൂ. അപ്പോൾ ആദ്യം അവർ ചോദിക്കുക ഇതാണ്, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിനിയോ എന്ന് ചോദിക്കും. ഇരിക്കപ്പാ, അതിനെന്തെന്നാ, എടാ കുഞ്ഞോനെ ഇവിടെ വാ, സാറിന് എന്താ വേണ്ടത് വെച്ചാൽ ഒന്ന്. അപ്പോൾ നിങ്ങൾ വെറുതെ വേണ്ട, നിങ്ങൾ പോകുന്ന സമയത്ത് ഒരു ഒരു ചെടി കണ്ടു, അതിൻ്റെ ഒരു കമ്പ് കിട്ടുമോ എന്ന് വേണ്ടി ചോദിക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ കയറും. അപ്പോൾ അറിയാം നിങ്ങളോട് എങ്ങനെയാണ് അവർ പരിചയപ്പെടുന്നത്, അവർ സംസാരിക്കുന്നത്. നിങ്ങളൊരു ഒരു വെറുതെ ഇങ്ങനെ പോവല്ലേ, നിങ്ങൾ ഹൈ എന്താ പറയുക റോഡ് വഴി ഓടിച്ച് പോകുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ മുസ്ലിങ്ങളുടെ വീട് തന്നെ തിരഞ്ഞു കയറും. കയറിയിട്ട് അവരോട് ഈ പൂവിൻ്റെ ഒരു കമ്പ് തരുമോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കൂ. വെറുതെ ഒന്ന് ചോദിക്കാമല്ലോ, ഏ ഒന്ന് ചോദിക്കൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ വണ്ടി ഒന്ന് ഇവിടെ നിർത്തിക്കോട്ടെ, വണ്ടിക്ക് ഇതിന് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, എന്തെങ്കിലും ഒന്ന് ഒരു പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യൂ. അപ്പോൾ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിലെ നൂറിൽ തൊണ്ണൂറ്റൊൻപതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന സ്നേഹം കൊണ്ടും ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. ഒരു ശതമാനം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതുണ്ടാവും. നമ്മുടെ തുഞ്ചൻ പറമ്പിൽ നമുക്ക് തല്ല് കിട്ടിയതുപോലെ. അല്ല, മലപ്പുറത്തിനെ കുറിച്ച് നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ജീവിക്കാൻ എന്തുകൊണ്ടും സുന്ദരമായ ഇടം, നല്ല ഭൂപ്രദേശം, വളരെ നല്ല ഭൂപ്രദേശം, എല്ലാം കൊണ്ടും ഭൂപ്രദേശത്തിൻ്റെ സൗന്ദര്യം പോലെ തന്നെ മനുഷ്യരും വളരെ സൗന്ദര്യമുള്ളവർ. അവർ അവരുടെ ഹൃദയവിശാലതയും അതും അവർക്ക് ജാതി അവർക്ക് എന്താ പറയുക അവരുടേതായിട്ടുള്ള ചില മതവിശ്വാസങ്ങളും രാഷ്ട്രീയ ചിന്തകളും അതൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ അതിനപ്പുറത്താണ്. അവർ മാനുഷിക ബന്ധങ്ങളെ സൂക്ഷിക്കുന്നതിനും അതിനവർ അതിന് കൊടുക്കുന്ന വിലയും ബഹുമാനവും എല്ലാം നമുക്ക് എന്താ പറയുക, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വളരെ റെസ്പെക്റ്റാണ് അവർക്ക്. നമ്മൾ നമുക്ക് അനുഭവമുണ്ട്. രണ്ട്, നമ്മൾ പറയുന്നത് ഈ വേഷത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ഇതിനു മുമ്പാണ് നമ്മളവിടെ ജീവിച്ചിട്ടുള്ളത്. അവിടുന്ന് അവിടെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമുണ്ട്. നിങ്ങൾ കോട്ടക്കലിൽ ചങ്കുവെട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പണ്ടെന്തോ ആളുകളുടെ ചങ്കൊക്കെ വെട്ടുമായിരുന്നു എന്നൊക്കെ ഉള്ള അങ്ങനെയൊക്കെ എന്തോ കഥയൊക്കെ ഉണ്ട്. ഐതി ഐതിഹ്യം പണ്ട് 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 അതറിയില്ല, അങ്ങനെ തമാശയായിട്ട് പറയുന്നതാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഈ രണ്ടത്താണിയിലൊക്കെ നമ്മൾ താമസിച്ചിട്ടുണ്ട് അവിടെ കോട്ടക്കലിൽ. പറഞ്ഞു വന്നത്, അവിടെ നിന്ന് നമുക്ക് ഒരു വല്ലാത്തൊരു നടുക്കുന്ന ഒരു വേദന ഉണ്ടാവുന്ന ഒരു സംഭവം. ഇതൊന്നും നിങ്ങൾ ഓർത്തോളണമെന്നില്ല. ഇത് ആരെങ്കിലും മലപ്പുറത്ത് കോട്ടക്കലിലുള്ളവർ ഒക്കെ ഓർമ്മയുണ്ടാവും നമ്മളിത് പറയുമ്പോൾ. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ ഒരു അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അബ്ദുറഹിമാൻ, നമ്മളിപ്പോൾ പലപ്പോഴും ഈ ആളുകളുടെ പേരിലൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ കാണുമ്പോൾ ഇന്ന് നമ്മൾ ആ ബസ് സ്റ്റോപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കാണുമ്പോൾ ആ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രമുഖനോ അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയക്കാരനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അയാൾ മരിച്ചപ്പോൾ അയാളുടെ പേരുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് എന്നല്ലേ നമ്മൾ കരുതുള്ളൂ. ആ ബസ് സ്റ്റോപ്പ് അങ്ങനെയല്ല, നമ്മളവിടെ ഉള്ള കാലത്താണ് ഈ സംഭവം എപ്പോഴാണോ നടക്കുന്ന ആ സമയത്ത് നമ്മൾ കോട്ടക്കലിൽ ജീവിക്കുന്ന ഒരാളാണ്, സന്യാസിയായിട്ടല്ല. അവിടെ ഈ അബ്ദുറഹിമാൻ ബസ് സ്റ്റോപ്പിൻ്റെ ആ സ്ഥലത്ത്, അതായത് ഇങ്ങനെ ഒരു വലിയ എന്താ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. ഒരു ബസ് കീഴ്മേലൊക്കെ മറുകി എപ്പോഴും ഒരു വളവും തിരിവും ഒക്കെ ഉള്ള ആക്സിഡൻറ്റുകളൊക്കെ പതിവായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഉള്ള റോഡ് പോലെയല്ല, പണ്ട് കുറച്ചും കൂടെ റോഡിന് വീതിയൊക്കെ കുറവായിരുന്നു. ബസ്സുകൾ ചീറിപ്പായുന്ന മത്സരയോട്ടം നടത്തുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഈ അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു ഇറക്കം, രണ്ട് ഭാഗത്തുനിന്നും ഇറക്കമാണിത് വരിക. കോട്ടക്കലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ഒരു ഇറക്കമുണ്ട്, കോഴിക്കോട് നിന്ന് വരുന്ന ഭാഗത്ത് ഇവിടുന്ന് ഒരു ഇറക്കമുണ്ട്. അപ്പോൾ ഈ ഇറക്കത്തിൻ്റെ ഈ ഇതിലായിട്ടാണ് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ ഇങ്ങനെ ബസ്സിന് കൈ കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില ബസ്സുകൾ ആളെ എടുക്കാൻ വേണ്ടിയിട്ടും അവിടുന്ന് ആളെ എടുത്തു പോകും, അല്ലാത്തവർ ബസ് നിർത്തില്ല. അപ്പോൾ ബസ് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് പറഞ്ഞ് നാട്ടുകാർ സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ട് അതൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഒരാൾ ഈ ബസ്സുകാർ കൈ കൈ കാണിച്ചാൽ നിർത്താത്തതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരാൾ ബസ് വരുമ്പം അവിടെ കുറേ സ്ത്രീകളും ഒരു അന്നത്തെ ഇതെന്തായിരുന്നു പറഞ്ഞാൽ ഒരു ഗർഭിണിക്ക് ബസ്സിന് കാത്തു നിൽക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇയാൾ, ഈ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ആൾ, ഈ ബസ് അവിടെ നിർത്തിക്കാൻ വേണ്ടിയിട്ട് അയാൾ റോഡിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് കൈയും ഇങ്ങനെ നിവർത്തി അങ്ങോട്ട് വെച്ച് ബസ്സിനോട് നിൽക്കാൻ വേണ്ടി അങ്ങനെ നിന്നു. ബസ് ഇങ്ങനെ വരുമ്പോൾ ഈ ബസ് നിർത്താതെ ഇയാളെ അങ്ങോട്ട് ഇടിച്ച് ബസ്സിൻ്റെ അടിയിൽ കൂടെ കയറി ഇറങ്ങിപ്പോയി. അയാൾ അവിടെ ആ സ്പോട്ടിൽ മരിച്ചു.
അത് ഭയങ്കര പ്രക്ഷോഭങ്ങളുണ്ടാക്കി അവിടെ. പിന്നെ ഒരൊറ്റ ബസ്സും അവിടെ നിർത്താതെ പോകുന്ന പ്രശ്നമില്ല. ബസ് അവിടെ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും ബസ് ഇപ്പോഴും ബസ്സുകാർക്ക് അവിടെ കാണുമ്പോൾ പേടിയാവും. ബസ് അവിടെ നിർത്തിയിട്ട് ആൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ നിന്ന് നിർത്തിയിട്ടേ ബസ് എടുക്കുള്ളൂ. അവിടെ ബസ് സ്റ്റോപ്പുണ്ട്. അങ്ങനെയുള്ളൊരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ധീര രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ഒരാളാണ്. അവർ എന്തും സ്നേഹിച്ചാൽ നമ്മൾ പറയുമല്ലോ, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പണ്ടൊക്കെ ഈ വണ്ടികളൊക്കെ പെട്രോളൊക്കെ ഇല്ലാണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവർ നിർത്തിയിട്ട് ഒരു കുപ്പി എടുത്ത് അതിലേക്ക് ഇതാക്കിയിട്ട് ഒഴിച്ചു തരും. ഭയങ്കര സ്നേഹമാണ്. സ്നേഹം കൊണ്ടാണ് മലപ്പുറം നമ്മളോട് എന്താ പറയുക ഈ പകരം ചോദിക്കുന്നത്. അത് വല്ലാത്ത ഒന്നാണ്. അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു ജില്ലയാണ് കേരളത്തിലെ മലപ്പുറം എന്ന് പറയുന്നത്. അതുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് വെറുതെ നമ്മൾ എന്തിനാണ് ചേട്ടന്മാരെ ഈ നുണയും കുശുമ്പും കുന്ന ഇതൊക്കെ നമുക്ക് നല്ലതാണോ? ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞത് എന്താ? ജാതി ചോദിക്കരുത്, ജാതി ചിന്തിക്കരുത്, ജാതി പറയരുത് എന്നൊക്കെയാണ്. മതത്തിൻ്റെ കാര്യത്തിലും അതെ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങളെ അന്വർത്ഥമാക്കുന്ന ആളുകളാണ്. പലർക്കും മലപ്പുറം എന്നത് ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെ നമ്മുടെ കേരളത്തെ എന്തിനാ വരുത് എന്ന് പറയാം, ശരിയല്ല അത്. അതുകൊണ്ട് നിങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നു. നമ്മളായിട്ട് നിങ്ങളെ എവിടെയും കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ കേരള കേരളത്തെ അടുത്തറിയാന്ന് പറയുന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്ത ആളാണ്. ഈ തിരുവനന്തപുരത്തുള്ളവരെ മലബാർ കാണിക്കലായിരുന്നു നമ്മുടെ പ്രധാന ഉദ്ദേശം. അതിൽ കോട്ടയ്ക്കൽ ഒന്നാണ്. ആ കോട്ടയ്ക്കൽ പോയപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞു, എന്ത് നല്ല ആൾക്കാരാട്ടോ ഇവരൊക്കെ ഇവിടെയൊക്കെ ഉള്ളവർ എന്ന്. നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് ആളുകളെ പരിചയപ്പെടാത്തതുകൊണ്ടാണ്, നിങ്ങൾ അവസരം കിട്ടാത്ത, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ സംസാ ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കൂ, എന്നിട്ട് നിങ്ങൾ അടുത്തറിയൂ. അതുകൊണ്ട് നമുക്ക് ഈ ചേട്ടന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞ നല്ലത് പറയൂ. നാരായണ ഗുരുദേവൻ നമ്മുടെ കരചരണങ്ങളിലൂടെ സമൂഹത്തിലേക്ക് വരട്ടെ എന്ന്. അതല്ലേ ഗുരു ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണ, ഗുരുപ്രസാദം എന്നൊക്കെ പറയുന്നത് അതല്ലേ? അല്ലാതെ ഗുരു ഈ വിദ്വേഷമാണോ നമ്മളെ പഠിപ്പിച്ചത്? ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യരെ വെറുക്കാനാണോ പഠിപ്പിച്ചത്? അല്ലല്ലോ. പല മതസാരവും ഏകം എന്നല്ലേ ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചത്? എന്തിനാ പിന്നെ ഈ വിദ്വേഷം ഇങ്ങനെ നമ്മൾ പറയുന്നത്? അതുകൊണ്ട് അരുത് കാട്ടാള, അരുത് മാ നിഷാദ. എല്ലാവർക്കും നല്ല നമസ്കാരം.